ണോ അതോ ഭാഗ്യനിലയത്തിലെ എഴുത്തുകാരനാണോ ഏറ്റവും അധികം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നത് ഇല്ല രണ്ടും രണ്ട് കഥാപാത്രങ്ങളല്ലേ അത് ഹൃദയത്തോടല്ല കൂടുതലും തലച്ചോറിനോടുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത് രണ്ടുപേരെയും ഇത് അഥവാ രണ്ടും നന്നായിട്ടുണ്ടെങ്കിൽ രണ്ട് സ്ക്രിപ്റ്റും ഞാൻ വായിച്ചതാണ് സിമേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കാൻ നേരത്തെ നോവൽ വായിച്ചിട്ട് ഇഷ്ടപ്പെട്ടു പല പ്രാവശ്യം ആ നോവല് വായിക്കുകയും ആ പ്രായത്തിൽ ഈ ഭരീക്കുട്ടിയെ നമുക്ക് മനസ്സിൽ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ട് വളർന്നു വന്നപ്പോൾ അത് മനസ്സിൽ നിന്ന് പോയിരുന്നില്ല അപ്പം പരീക്കുട്ടി ഇതിൽ അഭിനയിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ എന്നെ മനസ്സിലുണ്ടായിരുന്നു മറ്റേ ഭാർഗ്യോ എന്ന ഒരു പുതിയൊരു സാധനം വന്ന് വീഴുന്നപ്പോൾ അതിനെ പഠിച്ചിട്ട് അത് ചെയ്യാനുള്ളൊരു സുഖം രണ്ടിൽ രണ്ട് വഴിക്കാണ് ഒന്ന് നേരത്തെ തന്നെ പഠിച്ചു കഴിഞ്ഞൊരു കഥാപാത്രം രണ്ടാമത്തത് പഠിച്ച് ചെയ്യേണ്ട ഒരു കഥാപാത്രം ഇത് രണ്ടും ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം സുഖമുള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇത് രണ്ട് ചെയ്യുന്ന ചെയ്തപ്പോഴും എനിക്ക് ഓരോ ഷോട്ടിലും എനിക്ക് പറ്റി ചെയ്തിട്ടുണ്ട് എന്താണ് പെട്ടെന്ന് സ്കൂപ്പായിരുന്നു വരുന്നത് അല്ലെങ്കിൽ എം ടി ഞാൻ യങ്ങർ ജനറേഷൻ എന്നുള്ള മറ്റു ഞാൻ പറഞ്ഞാണ് പഴയതിൽ പറയുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എല്ലാവരെയും ഇഷ്ടമാണ് എല്ലാവരുടെ കൃതികളെയും ഇഷ്ടമാണ് പക്ഷെ പെട്ടെന്ന് ഓടി വരുന്ന തലേ ചേട്ടനാണ് അത് സെമീനിൽ അഭിനയിച്ചോണ്ടല്ല അദ്ദേഹത്തെ ഞാൻ സിനിമയിൽ വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ പരിചയപ്പെടുകയും ഞാൻ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുന്ന കാലത്ത് മുപ്പത് കൂടു കൂടി ഡൽഹിയിൽ വരും പലപ്പോഴും ഞങ്ങൾ ഫ്ലൈറ്റിൽ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അവിടെ വെച്ച് കേരള ഹൗസിലാണ് താമസിക്കുന്നത് ഞങ്ങളും വല്ല നാടകമല്ലുണ്ട് റിഹേഴ്സൽ എടുത്തത് കേരള ഹൗസിലാണ് അവിടെ വെച്ച് തകർച്ചേട്ടെന്ന് കണ്ടിട്ടുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വന്നേ തുടങ്ങിയതാണ് അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ചെമ്മീൻ്റെ അഭിനയിക്കുന്നത് അപ്പോൾ അത് എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല അല്ലാതെയും പരിചയമുള്ളത് കാരണം സ്നേഹമുള്ളത് കാരണം ആ എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ ആദ്യം തകഴിച്ചിട്ട് ആ ഓർമ്മ വരുന്നത് എം ടിയുടെ എല്ലാം വായിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോൾ പരിചയപ്പെട്ടിട്ടില്ല അത് ആ മുറപ്പണ്ണിൽ അഭിനയിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എം ടിയെ നേരിട്ട് കാണുന്നതും സംസാരിക്കുന്നതും അടുക്കുന്നതും അതുപോലെ എന്തോ ഒരു മുർജന്യ ബന്ധം പോലെ വളരെ കുറച്ച് ഒരു ബന്ധമായി ഞാനിപ്പോൾ പറയാൻ പോകുന്ന രണ്ട് എഴുത്തുകാരെ പറ്റി മഹാസാഹിത്യകാരന്മാരെ പറ്റി ഞങ്ങൾക്ക് അറിവില്ല കാരണം അവരുടെ വിഷൽ ഇൻ്റർവ്യൂ ഒന്നും ഇപ്പം ലഭ്യമല്ല അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഉറൂബ് എന്ന മനുഷ്യൻ അദ്ദേഹം എന്ന് പറഞ്ഞ കലാകാരൻ ഏത് വിധത്തിലായിരുന്നു തകഴിശിവശങ്കരപ്പുള്ള അദ്ദേഹം ഏത് വിധത്തിലായിരുന്നു ഒരു കലാകാരനെന്ന നിലയിൽ മനുഷ്യൻ എന്ന നിലയിലൊന്ന് വിശദീകരിക്കും ഉറൂബിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഇനി പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനൊക്കില്ല എന്ന് പറയാൻ നമുക്ക് തോന്നുന്ന ഒരു ഒരു എന്താ പറയാ ഒരു കാരണവരുടെ അവരുടെ സ്ഥാനമായിട്ട് സ്ഥാനത്തിൽ നമ്മൾ വലിയ ഗൗരവമുള്ള ഒരു കാര്യം ഇതുള്ള ഒരു കാര്യം തകർച്ചേടനെ കാണുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു എന്താ പറയാ ഒരു ഒരു അയൽക്കാരൻ നമ്മളെ പ്രായത്തിനേക്കാളും പ്രായം കൂടുതലുണ്ടെങ്കിലും നമ്മെപ്പോലെ തന്നെ നമ്മൾ പൊട്ടുകൊത്ത് കളിച്ച് നടക്കാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് മനസ്സിൽ കണ്ടിട്ടുള്ളത് സിനിമയിലാണ് ഏറ്റവും അധികം വ്യാപൃതനായിട്ടുള്ളത് പക്ഷേ ഏറ്റവും അധികം ഹൃദയത്തോട് ചേർത്തിരുന്ന രണ്ട് കാര്യങ്ങളൊന്ന് ഫുട്ബോളും ഒന്ന് നാടകവുമായിരുന്നു പക്ഷേ നാടകത്തിന് വേണ്ടിയിട്ടും ഫുട്ബോളിന് വേണ്ടിയിട്ട് അവരെ കാര്യമായി എന്തെങ്കിലും സിനിമയോളം ചെയ്തിട്ടില്ല പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല ചെയ്യാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല ഞാൻ അവസാനം നാഷണൽ സ്കൂളിൽ ഓഫ് ഡ്രാമയിൽ പോയിത് തന്നെ നാടകത്തിന് വേണ്ടി വല്ലതും ചെയ്യാൻ വേണ്ടി തന്നെയായിരുന്നു അപ്പം അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ വന്ന് ഒരുപാട് പല പല പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ബോറാണ് വീണ്ടും വീണ്ടും പറയുക എന്നാലും പറയാണ് ഇവിടെ വന്നിട്ടൊരു പാരലൽ കോളേജ് തുടങ്ങിയിട്ട് അതാണ് ഞാൻ ഈ ഞാനീ രാജിവെച്ചിട്ട് പോയപ്പോൾ എനിക്ക് പൊട്ടാണെന്ന് ആളുകൾ പറഞ്ഞപ്പോൾ എനിക്കറിയാമായിരുന്നു എനിക്ക് പൊട്ടല്ല എന്ന് ഒരു രണ്ട് വർഷം അന്നത്തെ രണ്ട് വർഷമായിരുന്നു ഈ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമില് കോഴ്സ് തുടങ്ങിയപ്പോൾ പിന്നെയാണ് മൂന്ന് വർഷമാക്കിയത് അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഒരു ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു ഉദ്യോഗം ഉണ്ടാക്കിയെടുക്കാൻ തരമില്ല അതിലും താല്പര്യം എനിക്കുണ്ടായിരുന്നില്ലായിരുന്നു കാരണം ഇതിനു മുമ്പ് കോളേജിൽ ആ ജോലിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ പാറ്റൂർ മുക്കിൽ എം എ പാസ്സായി വന്ന പിറ്റേ ദിവസം തൊടുള്ള ശ്രമത്തിൽ അടുത്ത മാർച്ച് സെപ്റ്റംബറിൽ തോറ്റപിള്ളരെയെല്ലാം പഠിപ്പിക്കത്തെ കൊണ്ട് ഒരു ട്യൂട്ടോറിയൽ കോളേജ് ഈ പാറ്റൂർ ജംഗ്ഷനിൽ അതു പിന്നെ അച്ഛൻ നിർബന്ധിച്ച് ആണ് നാഗരൂരിൽ കോളേജിൽ ലെക്ചറായിട്ട് അങ്ങോട്ട് പോകേണ്ടി വന്നത് അൺഫോർച്യുനേറ്റ്ലി ആ അത് അടയ്ക്കേണ്ടി വന്നു ഒരു മാർച്ച് സെപ്റ്റംബർ കോഴ്സ് നടത്തിയിട്ട് എനിക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു അപ്പോൾ ഇത് അവിടെ പോയി നാഷണൽ സ്കൂളിലവിട്ട് ഡ്രാമയിൽ പോയിട്ട് നാടകമെല്ലാം പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു പാരലൽ കോളേജ് സ്വന്തമായിട്ട് തുടങ്ങുക ഈ പാരലൽ കോളേജിൻ്റെ കൂടെ നാടകം പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള സ്റ്റുഡൻസും അത് ഓഫീസ് ഗോയിങ് പീപ്പിളും അവർക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷമുള്ളൊരു ഈവനിങ് കോഴ്സ് ബാക്കി ഇതിനെക്കുറിച്ച് പഠിച്ച ആളെല്ലാം കൊടുത്തിട്ട് കോഴ്സ് എടുത്തിട്ട് അത് കൂടുതലും നാടകം ചെയ്ത് കൊണ്ട് പഠിക്കുക വെറുതെ പുസ്തകത്തിൽ എഴുതി പഠിക്കുക എന്നുള്ളതല്ല എന്നിട്ടൊരു വണ്ടിയൊക്കെ എടുത്ത് ഒരു റെപ്പോർട്ടറി ട്രൂപ്പ് നാടകം കളിച്ച് നടക്കുക അന്ന് അറിയില്ല അന്ന് ഈ കേരളത്തിൽ കുറഞ്ഞതൊരു അഞ്ഞൂറ് ആർട്സ് ക്ലബ്സ് ഉണ്ടായിരുന്നു നേർച്ചുണ്ടായിരുന്നു ഈ ആർട്സ് ക്ലബുകൾക്ക് മാത്രം അവധി ദിവസങ്ങളിൽ പോയി കളിക്കാത്തക്കാണ് അതിനുള്ള ഉണ്ടാക്കാനാണ് ഈ പാരൽ കോളേജ് ക്യാപിറ്റൽ അതിന് ചിലവിന് ഇതിനെ ഇതിന് സ്ഥിതി ഉണ്ടെന്ന് മുമ്പോട്ട് പോകില്ലല്ലോ അങ്ങനെ അതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക നേരത്തെ എന്തു പറയാൻ ചെറുക്കി വീണതുപോലെ കരയെന്ന് ചെറുക്കി വെള്ളത്തിൽ വീണതുപോലെയാണ് ഞാൻ സിനിമയിൽ വീണത് രണ്ട് പ്രധാനപ്പെട്ട മനുഷ്യർ അല്ലെങ്കിൽ വലിയ കലാകാരന്മാർ സമകാലീനരായിട്ട് കൂടി ഉണ്ടായിരുന്നു സീനിയേഴ്സാണ് പറയുമ്പോൾ പ്രേം നസീർ സത്യൻ മാഷ് ഇവരുടെ രണ്ടുപേരുമായിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും കലാകാരന്മാർ എന്നുള്ള രീതിയിൽ സാർ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട് ഇപ്പോൾ പ്രൈം മിനിസ്റ്ററിൻ്റെ കാര്യമെടുത്താൽ അദ്ദേഹം വലിയ നടനാണെങ്കിൽ പോലും ഒരു ചട്ടക്കൂടിൽ അദ്ദേഹം എവിടെയോ പെട്ടുപോയതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട് നിത്യഹരിതത്തിൽ അദ്ദേഹം എവിടെയോ പെട്ടുപോയതുപോലെ തോന്നിയിട്ടുണ്ട് ഇരുട്ടിൻ്റെ ആത്മാവ് പോലെ അതിഗംഭീരമായ പ്രകടനങ്ങൾ ആ മനുഷ്യനിൽ നിന്നുണ്ടാകുമ്പോൾ തന്നെയും ഒരു ടെംപ്ലേറ്റിൽ എവിടെയോ പെട്ടുപോയതുപോലെ ഇതിനെപ്പറ്റി മധുസാർ അദ്ദേഹവുമായിട്ട് സംസാരിക്കുകയോ ഇല്ല ഈ കാരിയറിനെ പറ്റി ഞാൻ സംസാരിച്ചിട്ടില്ല ഞാൻ പുറത്ത് സംസാരിച്ചിട്ടുണ്ട് പ്രേം നശീറിന് അഭിനയിക്കാൻ ഉള്ള കഴിവ് പത്തെഴുന്നൂറ് സിനിമയിൽ അഭിനയിച്ചെങ്കിലും വേണ്ട രീതിയിൽ മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല അദ്ദേഹം ക്ലിക്ക് ചെയ്ത മോഡൽ ക്യാരക്റ്റേഴ്സ് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരുന്നു അതിൽ വളരെ അപൂർവം ആയിട്ടുള്ള രണ്ട് മൂന്നാല് ഒരു സിനിമകൾ മാത്രമേ ഉള്ളൂ ഇരുട്ടിൻ്റെ ആത്മാവോ പിന്നെന്താ അങ്ങനെ കുറച്ച് രണ്ടുമൂന്നൊന്നും അല്ല അധികം ഇല്ല അദ്ദേഹം ഉണ്ടാക്കി സ്വാഭാവിക അഭിനയത്തിന്റെ ഒരു രീതി അല്ലെങ്കിൽ അദ്ദേഹം കഥാപാത്രങ്ങൾ ഉൾക്കൊണ്ടിരുന്ന അതിനെപ്പറ്റി അദ്ദേഹവുമായിട്ടുള്ള ഞാൻ ഒരു എന്താ പറയുക ഒരു ഗുരുവിൻ്റെ സ്ഥാനത്താണ് ഞാൻ കണ്ടിട്ടുള്ളത് പട്ടാളത്തിലും ഓഫീസിലും പോലീസിലും അടുത്തൊക്കെ ജീവിതത്തിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് സ്വയം അഭിനയിച്ചിട്ടുള്ള ആളാണ് അതെ ജീവിതം നല്ലപോലെ പഠിച്ചയാളാണ് അപ്പോൾ അദ്ദേഹത്തിനൊരു ക്യാരക്ടർ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അഭിനയിക്കാൻ കഴിയുമായിരുന്നു പിന്നെ ഈ അഭിനയത്തിനോട് ഭയങ്കര ഒരു ആവേശവുമായിരുന്നു ഈ വയസ്സുകാലത്ത് വന്ന് വന്ന വയസ്സുകാലത്ത് വന്നതിനകത്ത് വന്ന് നാൽപ്പതിനു ശേഷമാണ് നാൽപ്പത്തൊന്നിലാണ് വരുന്നത് അത് കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് അവസാന നിമിഷങ്ങളിൽ വരെ അഭിനയിച്ച് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും ആർജിച്ചുകൊണ്ട് തന്നെ വലിയ കഴിവല്ലേ ശ്രീ മോഹൻലാലുമായി സർ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് അതിൽ ഇപ്പോൾ വിശേഷാൽ വളരെ കൊമേഴ്ഷ്യലായ രണ്ട് സിനിമകൾ ഉദാഹരണത്തിന് പറയാൻ ഉദ്ദേശിക്കുന്നു ഒന്ന് ഹലോ എന്നുള്ള സിനിമയുണ്ട് നരർ എന്ന സിനിമയുണ്ട് ഈ രണ്ട് സിനിമകളിലും ഒന്നിൽ സാർ അദ്ദേഹത്തിൻ്റെ ഫാദർലോ ആണ് ഒന്ന് സാറിനെ ഒരു ഫാദർലി ഫിഗർ ആയിട്ട് ബഹുമാനിക്കുന്നു രണ്ടിലും വല്ലാത്തൊരു വല്ലാത്തൊരു വാത്സല്യം അല്ലെങ്കിൽ സ്ക്രീനിൽ വാത്സല്യം ഞങ്ങൾക്കൊരു മെയ്ക്ക് ബിലീഫായിട്ട് തന്നെ തോന്നുന്നുണ്ട് നിങ്ങൾ തമ്മിൽ വല്ലാത്തൊരു അടുപ്പവും സ്നേഹവും ഉണ്ടെന്ന് ഇത് അദ്ദേഹവുമായിട്ടുള്ള ഒരു ഓഫ് സ്ക്രീനുമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്യുന്ന ഒരു സൗഹൃദമുണ്ടല്ലോ ഒരു സ്നേഹമുണ്ടല്ലോ അതിൻ്റെ ഒരു ബാക്കി ഞങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഇല്ല അങ്ങനെ ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല പക്ഷേ ഞാനിത് ചെയ്യാൻ നേരത്തെ ആ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ട് ചെയ്തു എന്നുള്ളേ ഉള്ളൂ പിന്നെ ഓഫ് കോഴ്സ് ആസ് ആൻ ആക്ടർ എനിക്ക് ലാലിനെ ഇഷ്ടമാണ് അഭിനയം ഇഷ്ടമാണ് ഓരോ തലമുറയെ ഇങ്ങനെ മാറി മാറി വരുമ്പം പിൻ തലമുറയെക്കാളും മെച്ചമായിട്ട് വരുവാൻ അടുത്ത തലമുറ എന്ന് പറയുമല്ലോ ആ ഒരാളാണ് ലാല് ലാലയിൽ പറയുമ്പം പോലെ കമേഴ്ഷ്യലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അടിപൊളി അക്രമവും ഡാൻസും എല്ലാം ഉണ്ടെങ്കിലും ഏത് പടം നോക്കിയാലും എന്തെങ്കിലും ശരിക്കയിക്കാനുള്ളത് ഇത് ഇതുമാത്രമായിരിക്കില്ല പ്രേമിക്കുകയും മനം ചുറ്റി ഓടുകയും പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അടി അടിയ കൂടുകയും കുറേ സ്റ്റണ്ട് എടുക്കുകയും അമ്മാ അമ്മാവൻ തകരാറുണ്ടാക്കുക അല്ലെങ്കിൽ പെണ്ണിൻ്റെ തന്ദേശത്ത് തകരാറുണ്ടാക്കുക ഒളിച്ചുകൂടി പോകുകയും അടി കൂടുകയൊക്കെ കൊണ്ടിട്ട് ചെയ്തിട്ട് അവസാനം ഒന്നു ചേരുകയും ചെയ്യുന്നതല്ലാതെ അല്ലാതെയുള്ള ക്യാരക്ടേഴ്സ് ഒരുപാട് ലാൽ അഭിനയിച്ചിട്ടുണ്ട് സോ ഹി ഹാസ് പ്രൂഡ് ഹിംസെൽഫ് ടു ബി എ വെരി ഗുഡ് ആക്ടർ അതേസമയം വളരെ ഫ്ലെക്സിബിളുമാണ് കമേഴ്സിയൽ ഇല്ല നമ്മൾ പറയുമ്പോൾ ഈ സൂപ്പർ സ്റ്റാറിൻ്റെ വേലയും കയ്യിലുണ്ട് എന്നാലും ബെസ്റ്റ് ആക്ടറിൻ്റെ സംഗതിയും അയാളുടെ കയ്യിലുണ്ട്